സർക്കാർ ഭീകര സംഘടനകളെ എന്നെന്നേക്കുമായി തുടച്ചു നീക്കണമെന്നാവശ്യപ്പെടുകയാണ് ഒഡീഷയിലെ ബാലസോർ ജില്ലയിലെ റമുണ ബ്ലോക്കിലെ ഇഷാനി ഗ്രാമം. ജമ്മു കശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രശാന്ത് സത്പതിയുടെ ഗ്രാമത്തിൽ ദുഃഖം അലയടിക്കുകയാണ്. പ്രശാന്ത് സത്പതിയെ ഭാര്യയുടെയും 9 വയസ്സുള്ള മകന്റെയും മുന്നിൽ വെച്ച് ആയുധധാരികളായ ഭീകരർ വെടിവെച്ചു കൊന്നു. പ്രിയപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് മനുഷ്യരെ കൊല്ലുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. പ്രശാന്തിന്റെ മൃതദേഹം ജന്മനാട്ടിലെത്തിച്ചപ്പോൾ കണ്ടുനിന്നവർ സങ്കടം അടക്കാനാകാതെ വിങ്ങിപ്പൊട്ടി. തന്റെ ജീവിത പങ്കാളിയുടെ ചേതനയറ്റ ശരീരം കണ്ട് താങ്ങാനാവാതെ ഭാര്യ പ്രിയദർശിനി ബോധരഹിതയായി വീണു. പ്രശാന്ത് സത്പതിയുടെ കുടുംബത്തിന് Odisha മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി 20 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാലസോർ ജില്ലയിലെ റമുന ബ്ലോക്കിലെ ഇഷാനി ഗ്രാമത്തിലുള്ള സത്പതിയുടെ വീട്ടിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മാഞ്ചി ഇക്കാര്യം അറിയിച്ചത്. സത്പതിയുടെ ഭാര്യ പ്രിയദർശിനി ആചാര്യയ്ക്ക് സംസ്ഥാന സർക്കാർ ജോലി നൽകുമെന്നും അവരുടെ 9 വയസ്സുള്ള മകൻ തനൂജിന്റെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തന്നോട് സംസാരിക്കുന്നതിനിടെ ബോധരഹിതയായ പ്രിയദർശിനിയുടെ ആരോഗ്യത്തിലും മാഞ്ചി ആശങ്ക പ്രകടിപ്പിച്ചു. പഹൽഗാമിൽ ക്രൂരമായ ആക്രമണം നടത്തിയ 3 ഭീകരരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഈ സംഘം പ്രദേശത്ത് സജീവമായിരുന്നുവെന്ന് ഏജൻസികൾ പറയുന്നു. തീവ്രവാദ സംഘത്തിന്റെ ഫോട്ടോകൾ രഹസ്യാന്വേഷണ വിഭാഗം പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഇവരിൽ ഒരാൾ നേരത്തെ ഒരു ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫോട്ടോയിലെ ബാക്കിയുള്ള 3 പേർക്ക് പഹൽഗാം അക്രമകാരികളുടെ രേഖാചിത്രങ്ങളുമായി സാമ്യമുണ്ടെന്ന് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 26 വിനോദസഞ്ചാരികളെയാണ് ബൈസരൻ താഴ്വരയിൽ വെച്ച് ഭീകരവാദികൾ വെടിവെച്ചു കൊന്നത്. പുരുഷന്മാരെ കുടുംബാംഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി അവരുടെ മതപരമായ വ്യക്തിത്വം ഉറപ്പാക്കാൻ കലിമ ചൊല്ലാനോ പേരുകൾ വെളിപ്പെടുത്താനോ ആവശ്യപ്പെടുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഭയത്തോടെ നോക്കി നിൽക്കെയാണ് അവരുടെ ഉറ്റവരെ ഭീകരവാദികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. News desk, Keralakaumudi.